വയനാട്ടിലെ chooralmala mundakai പ്രദേശവാസികൾക്ക് ഇന്നലെ നരകയാത്രയായിരുന്നു. വയനാട്ടിലെയും കോഴിക്കോട്ടെയും ആശുപത്രിയിൽ കഴിയുന്ന പലരും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തേക്കാൾ ഒരു ജീവിതകാലം മുഴുവൻ വേട്ടയാടിയേക്കാവുന്ന നടുക്കത്തിന്റെ ആഘാതത്തിലാണ്. ഒന്ന് കണ്ണടച്ച് സങ്കല്പിച്ചു നോക്കൂ. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ശബ്ദം കേട്ട് അടുക്കളവാതിൽ തുറക്കുമ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം പാഞ്ഞു വരുന്ന കാഴ്ച. meppadi മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കുടുംബം മൊത്തം രക്ഷപ്പെട്ടു. ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും. ശബ്ദം കേട്ട് അടുക്കളവാതിൽ തുറന്നപ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം വരുന്നു. വാതിലടച്ച് മക്കളെയൊക്കെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്ക് വെള്ളം വന്ന് ഇടിച്ചു പോയി. മക്കളൊക്കെ കയ്യിൽ നിന്ന് പോയി. ഞങ്ങളെല്ലാവരും വെള്ളത്തിനടിയിൽ പോയി പൊന്തി. പിന്നെ ഏട്ടന്മാരൊക്കെ പിടിച്ചു. ഇരുട്ടല്ലേ, ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അടുത്ത വീട്ടിലോട്ട് പോയി ഡ്രസ്സൊക്കെ മാറി. മോളുടെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് തുണിയൊക്കെ വച്ചു കെട്ടി നിൽക്കുമ്പോഴാണ് അടുത്ത ഉരുൾപൊട്ടൽ. മക്കളെയൊക്കെ ബെർത്തിലും കട്ടിലിലുമൊക്കെ കയറ്റി. പക്ഷേ അവിടെയുണ്ടായിരുന്ന അഞ്ചു പേരെ കാണാനില്ല. Meppadi doctor Moopen's medical college ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പലരും ഭീകരരാത്രിയുടെ ഷോക്കിൽ നിന്ന് വിമുക്തരായിട്ടില്ല. മല്ലികയുടെ ബന്ധുക്കളായ ആറുപേരെയാണ് കാണാതായത്. കാണാതായവരിൽ മൂന്ന് പേരുടെ മൃതദേഹം ലഭിച്ചതായി വിവരമുണ്ട്. ബാക്കി മൂന്ന് പേരെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നുമില്ല. വാതിലും മതിലും ഇടിഞ്ഞു പൊളിഞ്ഞു. വാതിലും മതിലുമെല്ലാം തലയിലാണ് വീണത്. വീട്ടിലാകെ വെള്ളം നിറഞ്ഞു. ഭയങ്കര ശബ്ദമായിരുന്നു. ഭാര്യയെയും പെങ്ങളെയും മകളെയും കാണാനില്ല. മണിക്കൂറുകളോളം വീടിനുള്ളിൽ കുടുങ്ങി. ഞാനൊരു ഓരത്തിരുന്നു. അതുകൊണ്ടാ രക്ഷപ്പെട്ടത്. ചെളിയിൽ കിടന്ന് നേരം വെളുപ്പിച്ചു. നേരം വെളുത്തപ്പോഴാണ് ആളുകൾ രക്ഷിക്കാനെത്തിയത്. എല്ലാ രേഖകളും നശിച്ചുപോയി. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലേ അതിൻ്റെ ആവശ്യമുള്ളൂ, chooralmala സ്വദേശിയായ വയോധികൻ പറഞ്ഞു. രാത്രി ഒരു മണിക്കാണ് ഉരുൾപൊട്ടിയത്. വീടിനകത്തേക്ക് വെള്ളം അടിച്ചു കയറി. കമ്പികളും മരത്തടികളും ഇടിച്ചു കയറി. ഭാര്യ ചെളിയിൽ കുടുങ്ങി. വലിച്ചിട്ട് കിട്ടിയില്ല. വാടകക്കാരനായ യുവാവെത്തിയാണ് ഭാര്യയെ രക്ഷിച്ചത്. പിന്നീട് തൊട്ടടുത്ത മകന്റെ വീട്ടിലേക്ക് ഓടിക്കയറി. അവരും ഭയന്നിരിക്കുകയായിരുന്നു. രാത്രി ഞങ്ങളെല്ലാവരും നടന്ന് റോട്ടിലെത്തി. മറ്റൊരു വീട്ടിൽ അഭയം തേടി. ദേഹത്തെ ചെളിയെല്ലാം കഴുകി കളയുന്നതിനിടെ രണ്ടാമതും ഉരുൾപൊട്ടിയെന്ന വിവരമറിഞ്ഞു. ഇതോടെ അവിടെ നിന്നും ഇറങ്ങിയോടി. ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ഒരു വണ്ടി കിട്ടി. അതിൽ കയറി രക്ഷപ്പെട്ടു. ഭാര്യ ഇപ്പോഴും ഐ സിയുവിലാണ്, chooralmala സ്വദേശിയായ സുലൈമാൻ പറഞ്ഞു. കുട്ടികളടക്കം എട്ടുപേർ വീട്ടിലുണ്ടായിരുന്നു. ഒരു കുട്ടി ഒലിച്ചുപോയി ഒരിടത്ത് തങ്ങി നിന്നു. കുട്ടിക്ക് തലയിടിച്ച് പരിക്കുണ്ട്. വീട്ടിലുണ്ടായിരുന്ന ഒരാളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നും ബാക്കിയുള്ളവർ ചികിത്സയിലാണെന്നും chooralmala സ്വദേശിയായ പെൺകുട്ടി പറഞ്ഞു. അതേസമയം മറ്റു ചിലരാകട്ടെ ദുരന്തഭൂമിയിൽപ്പെട്ട തങ്ങളുടെ ഉറ്റവരുടെ അടുത്തേക്ക് എത്താൻ സാധിക്കാത്ത സാധിക്കാതെ നിസ്സഹായ അവസ്ഥയിലാണ്. എൻ്റെ ബാപ്പയും സഹോദരനും സഹോദരന്റെ മകനും അവിടെ മരിച്ചു കിടക്കാണ്. ഒരാൾ സ്ലാബിനടിയിൽ കുടുങ്ങിക്കിടക്കുകയെന്ന് പറഞ്ഞ് സഹോദരന്റെ മകൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ആരെങ്കിലും അങ്ങോട്ട് ചെല്ലണമെന്ന് കരഞ്ഞപേക്ഷിക്കുകയാണ് ഇർഷാദും ബന്ധുക്കളും. ദുരന്തഭൂമിയിലെ പ്രിയപ്പെട്ടവർക്കരികിലേക്ക് എത്താനാകാതെ വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇർഷാദ്. ഒന്നര കിലോമീറ്റർ പോയാലേ അങ്ങോട്ടേക്ക് എത്താനാകൂ. അതിന് ഈ പുഴ കടക്കണം. ഹെലികോപ്റ്റർ അല്ലാതെ അങ്ങോട്ട് കടക്കാനാകില്ലെന്നും ഇർഷാദിന്റെ പിതൃ സഹോദരൻ പറഞ്ഞു. എൻ്റെ ബാപ്പയും ഏട്ടനും ഏട്ടന്റെ മകനും പെങ്ങളുടെ മകനുമാണ് മരിച്ചു കിടക്കുന്നത്. സ്ലാബിനടിയിൽ കിടക്കുന്ന ആൾക്ക് ജീവനുണ്ട്. അവനെ രക്ഷപ്പെടുത്താൻ ഫയർഫോഴ്സിനെയോ ആരെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇർഷാദും ബന്ധുക്കളും പറഞ്ഞു.